Hello, welcome back to my YouTube channel HERBS VLOGS. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു നാടൻ മത്തിക്കറിയാണ്. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു നാടൻ മത്തിക്കറി. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം കൂടി വഴറ്റുകയാണ് ആദ്യം. പിന്നെ അതിൻ്റെ രണ്ട് പച്ചമുളക് ചേർത്തു.
അമ്മേ ലാഗ് അടിച്ചിട്ട് എന്താ എന്താ പറയേണ്ടതെന്ന് അറിയണ്ട.
എന്നിട്ട് നന്നായിട്ട് വഴറ്റണം.
അച്ഛമ്മേ.
ഇഞ്ചി ഇട്ടു. ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതിട്ടു. ഇത് വേണമെങ്കിൽ നമുക്ക് ചതച്ചിട്ടും ഇടാം. ഇതിപ്പോൾ ഇങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടം ഇവിടെ. അതുകൊണ്ട് എല്ലാം പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. വെളുത്തുള്ളി ഇട്ടു. ഒന്നോ രണ്ടോ വെളുത്തുള്ളി മതി. ഒരു പത്ത് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായി വഴറ്റിയിട്ട്
നമ്മുടെ പൊന്നേ.
കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നന്നായി വഴറ്റിയതിന് ശേഷം രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി നന്നായി വഴറ്റുക.
പ്ലീസ് കുട്ടി,
അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഭൂമിയാണെങ്കിൽ
കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഇട്ടു. അതിന് ശേഷം നന്നായി പൊടി പൊടിയായി അരിഞ്ഞ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കുക.
ഞാൻ മോളിൽ പോയി എടുത്തു തരാം.
നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളിവെള്ളം, അതായത് കുടംപുളി കഴുകി വൃത്തിയായി കഴുകിയതിന് ശേഷം ചുടുവെള്ളത്തിലിട്ട് വെച്ചതാണ്, അതതിലേക്ക് ഒഴിച്ചു. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു. അതിൽ കിടന്ന് ഈ അരവൊക്കെ നന്നായിട്ടൊന്ന് വേകണം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വേകണം. കുറച്ചുകൂടി ആവി ചുടുവെള്ളം ഒഴിച്ചു നന്നായി ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ച് നന്നായി തിളച്ചിരിക്കുകയാണ്.